എൻ്റെ സിനിമകൾ റിലീസാവുന്ന സമയത്ത് കറക്റ്റ് ഇവിടുത്തെ ഫാഷൻ വീക്ക് അറേഞ്ച് ചെയ്യുന്നതിന് ആദ്യം ലുലുവിന് നന്ദി പറയുന്നു.
ഈ ഏട്രിയം ലുലു ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഈ ഏട്രിയത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന പരിപാടി മങ്കിപെൻ എന്ന് പറഞ്ഞ സിനിമയുടെ പരിപാടിയാണ്. അപ്പോൾ അന്ന് തുടങ്ങിയതാണ് ലുലുവായിട്ടുള്ള ബന്ധം.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു റാമ്പ് വാക്കൊക്കെ ചെയ്യണേ, ആദ്യമായിട്ട്. അതിൻ്റെ ഒരു ഓക്വേർഡ്നെസ്, എനിക്ക് അഭിനയിക്കാൻ അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
Team మొత్తం of Lulu Fashion Week 2025 powered by MSK 2029.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, എൻ്റെ സിനിമകൾ റിലീസാവുന്ന സമയത്ത് കറക്റ്റ് ഇവിടുത്തെ ഫാഷൻ വീക്ക് അറേഞ്ച് ചെയ്യുന്നതിന് ആദ്യം ലുലുവിന് നന്ദി പറയുന്നു. ഓക്കെ, പടക്കളം എന്ന് പറയുന്നത് മനു സ്വരാജാണ് ഞങ്ങളുടെ സംവിധായകൻ. മനുവിൻ്റെ ആദ്യത്തെ സിനിമയാണ്. മനു ഒരു ബേസിൽ ജോസഫ് യൂണിവേഴ്സിൽ നിന്ന് വരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ സിനിമ ഒരു തേഴ്സ്ഡേ ആണ് റിലീസായി. ഇപ്പോൾ തന്നെ ഇവിടെ ഇരിക്കുന്നവരിൽ രണ്ടുപേരാണ് സിനിമ കണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ വീക്കെൻഡോട് കൂടി നിങ്ങളെല്ലാവരും സിനിമ കാണുമെന്ന്. കാണില്ലേ? നിങ്ങൾ കണ്ടോ? ഉറപ്പായിട്ടും കണ്ടോ? ഗ്യാരണ്ടിയാണ്. ഇനി കാണുമോ? ആഹാ, ദേ ഒരു അളിയൻ. Thank you. അപ്പോൾ എല്ലാവരും സിനിമ കാണുക. Thank you, thank you very much.
Hello, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് എനിക്ക് രണ്ട് കാര്യം പറയാനുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു റാമ്പ് വാക്കൊക്കെ ചെയ്യണേ, ആദ്യമായിട്ട്. അതിൻ്റെ ഒരു ഓക്വേർഡ്നെസ്, എനിക്ക് അഭിനയിക്കാൻ അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഞാനിവിടുന്ന് ഈ വളഞ്ഞങ്ങ് വന്നപ്പോഴത്തേക്ക് ഇത്ര ആൾക്കാരെ കണ്ടപ്പോൾ ഞാൻ ഷോക്കായി പോയി. രണ്ടാമത്തെ കാര്യം, ഞാൻ ആദ്യമായിട്ടാണ് ഷർട്ടിൻ്റെ താഴെ ടീഷർട്ട് ഇടണേ. ഇങ്ങനെയൊക്കെ പുറത്തിറങ്ങണ ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു ഓക്വേർഡ്നെസ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പടക്കളം എന്ന് പറഞ്ഞ മൂവി ഇന്ന് റിലീസായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ കേട്ടിടത്തോളം നമുക്ക് കിട്ടിയ റിവ്യൂസ് അനുസരിച്ച് എല്ലാവർക്കും പടം നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ട്. നമ്മൾ പടം പ്രിവ്യൂ കണ്ടപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, അതിനൊരു മാറ്റം സംഭവിച്ചിട്ടില്ല. പടം നല്ലപോലെ തന്നെ പോകുന്നുണ്ട്, ആളുകളൊക്കെ എത്തുന്നുള്ളൂ. എന്താ പറയുക, ഫസ്റ്റ് ഡേ പുഷ് നമുക്കധികം കിട്ടിയിട്ടില്ല. പക്ഷേ ഷറഫൊക്കെ പറഞ്ഞ പോലെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം. കാരണം നമുക്ക് എല്ലാവർക്കും വർക്കായി. നമ്മളെ കണക്ട് ചെയ്തിട്ടുള്ളവർ ഒരുപാട് പേര് വിളിച്ചു, പടം അടിപൊളിയായിട്ടുണ്ട്, വിചാരിച്ചതിനേക്കാൾ സൂപ്പറായിട്ടുണ്ടെന്ന് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ആ ധൈര്യത്തോടെ നമ്മൾ പറയാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പടം കണ്ടു നോക്കൂ, എന്തായാലും ഇഷ്ടമാവും. ഓക്കെ.
വളരെയധികം സന്തോഷവും പ്രൗഡായിട്ടാണ് ഇന്ന് നിൽക്കുന്നത്. എന്താ വെച്ചാൽ ഈ പടത്തിൻ്റെ ഭാഗമാവാൻ പറ്റി. അതിന്ന് രാവിലെ കണ്ടപ്പം അത്രയും സാറ്റിസ്ഫൈയിങ് ആയിരുന്നു സിനിമ കണ്ടപ്പം. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും പോയി പടം കാണുക.
ഇവരുടെയൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് വിറ്റ്നസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഷറഫ് ആണെങ്കിലും സുരാജ് ഏട്ടനാണെങ്കിലും സന്ദീപിൻ്റെയും പിന്നെ ഇവരെല്ലാവരുടെയും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള പെർഫോമൻസസ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. എല്ലാവരും പോയി പടം കാണുക. Thank you.
ഞങ്ങളുടെ സിനിമ പടക്കളം തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ലുലു ഫാഷൻ വീക്ക് എന്നല്ല, ലുലു എനിക്ക് personally as Friday Film House ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ്. ഞാൻ പലപ്പോഴും ഇവിടെ വരുമ്പോൾ പറയാറുണ്ട്, ഈ ഏട്രിയം ലുലു ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഈ ഏട്രിയത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന പരിപാടി മങ്കിപെൻ എന്ന് പറഞ്ഞ സിനിമയുടെ പരിപാടിയാണ്. അപ്പോൾ അന്ന് തുടങ്ങിയതാണ് ലുലുവായിട്ടുള്ള ബന്ധം. അപ്പോൾ ഇന്ന് വീണ്ടും 22ാമത്തെ സിനിമയുമായിട്ട് ഇവിടെ എത്തുമ്പോൾ, മറ്റ് സിനിമകൾ സാധാരണ നമ്മൾ പ്രൊമോട്ട് ചെയ്യണത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പാണ്. അതുകൊണ്ട് ഞങ്ങളെപ്പോഴും നിങ്ങളോട് പറയും, ഈ സിനിമ പോയി കാണണം, നല്ലൊരു പടമാണ്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷത്തിലൂടെ, കാരണം 22ാമത്തെ പടമായ പടക്കളത്തിന് വളരെ ഗംഭീരമായിട്ടുള്ള അഭിപ്രായമാണ് ഇന്ന് തിയേറ്ററുകളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. റിവ്യൂസ് ആണെങ്കിലും യൂട്യൂബ് റിവ്യൂസ് ആണെങ്കിലും എവറിത്തിങ് is positive. നമുക്ക് ഈ ബുക്ക് my ഷോയിൽ ഗ്രീൻ മാറി ഓറഞ്ച് ആവുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഇന്ന് ഇപ്പോൾ ഈ നൈറ്റിൽ നടക്കുന്ന എല്ലാ ഷോകളും ഓറഞ്ചായി നിൽക്കുന്ന കണ്ടിട്ട് സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാം ഇവിടെ നിൽക്കുന്നത്. അപ്പം എല്ലാവരും പോയി കാണുക. പടക്കളം കണ്ടവരാരെങ്കിലും ഇവിടെ ഉണ്ടോ? കണ്ടവരാരെങ്കിലും ഉണ്ടോ ഇവിടെ? ഉണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളി. ആ തംസപ്പാണ് നമുക്ക് വേണ്ടത്. എനിവേ, ഇന്ന് ഷോ ഇറങ്ങിയിട്ടില്ലല്ലോ, ഇന്ന് സിനിമ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിവിടെ ഞങ്ങളുടെ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ട്രെയിലർ ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
സാഫ് പറഞ്ഞ പോലെ ഞാനും ആദ്യമായിട്ടാണ് ഫാഷൻ ഇങ്ങനെ റാമ്പ് വാക്കൊക്കെ ചെയ്യുന്നത്. കൊച്ചിലെ ഫാഷൻ TV-യിൽ കണ്ട് പരിചയമുള്ളൂ. ആദ്യമായിട്ടാണ് ഇത് ചെയ്യുമെന്ന് ഞാൻ ജീവിതത്തിൽ വിചാരിച്ചില്ല. അതെ, പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഫാലിമി, ആലപ്പുഴ ജിംഖാന എന്ന സിനിമകൾക്ക് ശേഷം ചെയ്യുന്ന സിനിമയാണ് പടക്കളം. എല്ലാവരും പറഞ്ഞ പോലെ ഇതൊരു ഫാൻറ്റസി ജോണറിൽ വരുന്നൊരു സിനിമയാണ്. അധികം മലയാളത്തിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാത്ത ഒരു ജോണറാണ് ഫാൻറ്റസി. അത് മനു നന്നായിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളെ വിശ്വാസം. കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സിനിമ. കാണാത്തവരെത്രയും പെട്ടെന്ന് പോയി സിനിമ കാണുക, കണ്ടവരോട് പറയുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഒരുപാട് പുതിയ മുഖങ്ങൾ പടത്തിലുണ്ട്. മനുവിൻ്റെ ആദ്യത്തെ സിനിമയാണ്. എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം.
ഇവിടെ എല്ലാവരും പടത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾ പ്രേക്ഷകരാണ് രാജാക്കന്മാർ. ഞങ്ങൾ ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് കൗതുകത്തോടെ നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങളുടെ കാണിക്ക വെച്ചിട്ടുണ്ട്. അത് അതേ സ്നേഹത്തോടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞതുപോലെ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. You are the king, so we hope you like our കുട്ടി ഫാൻറ്റസി കോമഡി പടം. Thank you.
നമസ്കാരം. സാധാരണ ആൾക്കാർ പറയുന്നത് റിവ്യൂ നോക്കണ്ട, റിവ്യൂ കാണണ്ട, വിശ്വസിക്കണ്ട എന്നൊക്കെയാണ്. ഈ പടത്തിന് നിങ്ങൾ വേണമെങ്കിൽ റിവ്യൂ നോക്കിക്കോളൂ, നല്ല റിവ്യൂസാണ് എല്ലാം. അപ്പോൾ ഭയങ്കര സന്തോഷം. കണ്ട് നല്ല അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുന്നവർക്ക് ഭയങ്കര ഹാപ്പിനെസ് നമ്മുടെ സൈഡിൽ നിന്നും. നിങ്ങളും കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പറയുക ഞങ്ങളോട്, അടുത്ത പടത്തിൽ മനുച്ചേട്ടൻ അത് നികത്തുമെന്ന് തോന്നുന്നു. പക്ഷേ ഈ പടം അടിപൊളിയായിട്ട് വന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നമ്മൾ ഫുൾ എഫേർട്ട് ഇട്ട് ചെയ്തൊരു പടമാണ്. Thank you Lulu, thank you producer, director. പ്രത്യേകിച്ച് ഞങ്ങളെല്ലാവരെയും മോഡലാക്കിയ ലുലു ഫാഷൻ വീക്കിനും thank you.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കണ്ടവരെല്ലാം നല്ല പോസിറ്റീവ് റിവ്യൂസാണ്. റിവ്യൂവേഴ്സ് മാത്രമല്ല, പ്രേക്ഷകരെല്ലാം നല്ല റിവ്യൂസാണ്. അപ്പോൾ ധൈര്യമായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുക, അധികം ദൂരെ പോകണ്ട, ഇവിടെ തന്നെ ഒരു PVR ഉണ്ട്. അപ്പോൾ thank you so much producer, director, പിന്നെ എൻ്റെ കോ ആക്ടേഴ്സ് എല്ലാം. Thank you so much.